ക്രിസ്തുമസിനെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി ക്രിസ്തുമസ് വിപണിയും. വിവിധ നിറത്തിലും രൂപത്തിലുമുള്ള നക്ഷത്രങ്ങളും പുൽക്കൂടുകളും അലങ്കാരങ്ങളുമാണ് വിപണിയിലെത്തുന്നവരെ കാത്തിരിക്കുന്നത്.
ക്രിസ്മസ് കാലമായതോടെ വിവിധതരം നക്ഷത്രങ്ങളാണ് വിപണിയിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. നിയോൺ, മഴവിൽ, സാന്താക്ലോസ് എന്നിങ്ങനെ വിളിപ്പേരുള്ള 100 രൂപ മുതൽ 2000 രൂപ വരെയുള്ള LED നക്ഷത്രങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. വ്യത്യസ്ത രൂപത്തിലുള്ള LED നക്ഷത്രങ്ങൾക്കാണ് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയുള്ളത്. 130 രൂപയിൽ തുടങ്ങി 12,000 രൂപ വരെയുള്ള ക്രിസ്മസ് ട്രീകളും വിപണിയിൽ ലഭ്യമാണ്. ഡിസംബർ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ക്രിസ്തുമസ് വിപണി സജീവമായതോടെ വ്യാപാരികളും പ്രതീക്ഷയിലാണ്.
ക്രിസ്മസ് ട്രീ ഈ കൊല്ലം നന്നായിട്ട് പോകുന്നത്. പൈൻ ട്രീയും പോകുന്നുണ്ട്. ഓർഡിനറി പോകുന്നുണ്ടെങ്കിലും പൈൻ ട്രീ പുതിയതായിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. ഉണ്ണി സെറ്റുകളിലാണെങ്കിൽ പോളിമാർബിളാണ്. പ്ലാസ്റ്റർ പാരീസിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞുകൊണ്ട് പോളിമാർബിളാണെങ്കിൽ ഒത്തിരി കൊല്ലങ്ങൾ നിൽക്കും. പോളിമാർബിളാണ് കൂടുതൽ ഡിമാൻഡ്. ഡെക്കറേഷൻസൊക്കെ നന്നായി പോകുന്നുണ്ട്. ഉത്സവം വരുമ്പോൾ സാമ്പത്തിക മാന്ദ്യമൊക്കെ മാറ്റി നിർത്തും ജനങ്ങൾ. നന്നായിട്ട് പർച്ചേസ് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ക്രിസ്മസ് സീസൺ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ധാരാളം സ്റ്റോക്കുകളെല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാ കടകളും നന്നായി ഒരുങ്ങിയിരിക്കുന്നു.
പുതുതലമുറയുടെ അഭിരുചിക്കനുസരിച്ച് നക്ഷത്രങ്ങളിലും അലങ്കാരങ്ങളിലും മാറ്റം വരുത്തുവാൻ ഇത്തവണ വിപണിയും ശ്രമിച്ചിട്ടുണ്ട്. News desk, KCV news.